ചെറിയ കുമ്മളവി വൈകളത്തിന് സമ്മാനിക്കുന്നവർ വരൻസിയ ചാമ്പ്യൻ പോരാളികൾ പോരടിച്ച പോരടിച്ചിൽ നിന്നും അവസാന നാലിലേക്ക് സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പതിനാല് കായിക താരങ്ങൾ നമ്പ്യാരും കുമാരനാശാനും കാളിദാസനും കാലത്തിന്റെ കയ്യും കാവ്യനീരിയുടെ കളിവിളക്ക് നൽകിയ കളി തട്ടുകളിൽ കായിക പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുക്കാൻ കൈയും നെയ്യും മറന്നാൽ കളക്കമില്ലാതെ കൈക്കരുത്തി കളിക്കളങ്ങളിൽ ആരുരിമിച്ച കരുത്തുമായി കടന്നു വന്ന കടന്നൽ മറ്റങ്ങളെ പോലെ കടന്നാക്രമിച്ച് കനക കിരീടങ്ങൾ കൈപ്പിടിയിലതി കാട്ടാനയുടെ കരുത്തും കരിമുലിയുടെ കറിയും കാട്ടുകുതിരയുടെ വേഗതയും കാട്ടുകലമാന്റെ വേവരക്കവുമായി കമ്പ കയറിൽ കോർക്കുന്ന എന്ന ലക്ഷ്യത്താൽ തന്നെ പോരാട്ടം ഈ വിളത്തിന് സമ്മാനിച്ച് കനക കിരീടത്തിലേക്ക് നടന്നടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പടനയിച്ച് കയറി പോകുന്നവരുടെ പോരാട്ടം കളിയെന്തെന്നറിയാത്ത കാലാൽ പടയും കടലെന്തെന്നറിയാത്ത കപ്പൽ പടയും കളിക്കളത്തിലെ പോരാട്ടം கையடிதே களும் எதிராளியை கபடிப்பும் இஞ்சுகள் கைப்பிடி கனகாத்தியுள்ள கை கரிஞ்சு கொண்டு கம்ப கையில் பிடிமுறங்கி காக பிரேமிகிட்டு ஆவேச அடகிரம் போல சமாளித்து களியாட்டத்தில் தமிழிலான போராட்டம் കായിക പ്രേമികളൊക്കെ വിജയതീരത്തിലേക്ക് കമ്പ വലിയിലേക്ക് വലിഞ്ഞു കയറുവാനുള്ള മടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് കരിപ്പനങ്ങളുടെ മണ്ണിൽ നിന്നും വിരുമുറിക്കുവാൻ എത്തിച്ചേർന്നത് സാമൂതിരിയുടെ അങ്കക്കട്ടിലേക്ക് അങ്കക്ഷേഖവനായി തന്നെ കടന്നെത്തിയ കലിമൂട്ടുകൾ എറണാകുളത്തിന്റെ താരപ്രജാപനികൾ ആരെടുത്ത് വന്ന കളി മൈതാനികളുടെ പണക്കളത്തിലേക്ക് കനക പോരാട്ടത്തിന്റെ വിജയിച്ചാൽ സെമി ഫൈനൽ പരാജയപ്പെട്ടാൽ കളി മാമാങ്ക കായിക സംഘത്തിന്റെ ഏഴാം സ്ഥാനക്കാരായി കളിക്കളത്തോട് സ്വീകരിക്കേണ്ട